നിങ്ങൾക്കൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ടോ, അല്ല വീട്ടിൽ ബിസിനസ് ഉണ്ടോ, ഷോപ്പ് ഇട്ട് ബിസിനസ് ഉണ്ടോ, ഏതുമായിക്കോട്ടെ നമുക്ക് വേണ്ടത് ഹോൾസെയിൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്, സേഫ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എങ്ങനെ എടുക്കുന്നു, അതുപോലെ തന്നെ ട്രെൻഡി കളക്ഷൻസും. നമുക്ക് വേണ്ടത് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുക. നോക്കി, ഇതുപോലെ ഫ്രീ മൈൻഡോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾ എന്തായാലും Ajmera Fashion വിസിറ്റ് ചെയ്യുക. പക്ഷെ നമ്മുടെ വിഷയം ഇന്ന് ഇതല്ല. ഇന്നത്തെ നമ്മുടെ നൈറ്റീസ് ബിസിനസ്സിൽ ഏതാണ് ട്രെൻഡിങ് ആയിട്ടുള്ള Collections എന്നാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ ട്രെൻഡി കളക്ഷൻ കാണാൻ ആഗ്രഹമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കും. എല്ലാവർക്കും Ajmera Fashion ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ നൈറ്റീസ് ബിസിനസ് ട്രെൻഡിങ് കളക്ഷൻ ഏതാണ്? ഇപ്പൊ നമ്മുടെ നാട്ടിലെ അമ്മമാരൊക്കെ വീട്ടിലിപ്പോ വെളിയിലൊക്കെ ഒരു മീൻ മേടിക്കാനോ പച്ചക്കറി മേടിക്കാനൊക്കെ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേന് നൈറ്റിയോടൊപ്പം എക്സ്ട്രാ ദുപ്പട്ട വെയർ ചെയ്യും. ഇനി അതിന്റെ ആവശ്യമേ ഇല്ല. നമുക്ക് നൈറ്റിയോടൊപ്പം മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ട കളക്ഷൻ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ട്രെൻഡിങ് കളക്ഷൻ. നോക്കാം, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന Collections ഫസ്റ്റ് നമുക്ക് ഇതിന്റെ നൈറ്റി പരിചയപ്പെടാം അല്ലെ. നോക്കി, ഏറ്റവും സമ്മർ സീസണ് നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള ട്രെൻഡി Collections ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നോക്കി, ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷൻ നോക്കി ഈ രീതിയിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം എന്താ നല്ലൊരു പോക്കറ്റ് ഒക്കെ കൊടുത്ത് നമുക്ക് സൈസ് വരുന്ന ഫ്രീ സൈസ് ആണ്, സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. ഇനി നമ്മൾ ട്രെൻഡിങ് ആണ് വരുന്നത്. ഇതിനോടൊപ്പം മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിനൊപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്. നോക്കി, നമുക്ക് പ്രോപ്പർ ലെങ്തും അതുപോലെ തന്നെ പ്യുവർ കോട്ടയിലാണ് നമ്മൾ ദുപ്പട്ട സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ എന്താ വെളിയിലേക്ക് ഇറങ്ങാൻ എക്സ്ട്രാ ദുപ്പട്ട വേറേണ്ട യാതൊരു ആവശ്യമില്ല. മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ട കളക്ഷൻ ആണ് ഇതിനോടൊപ്പം നമുക്ക് കൂടെ കിട്ടുന്നത്. 5 പീസിന്റെ സെറ്റാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൾസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡ് ഒക്കെ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്നതാണ്. നോക്കി, കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നോക്കിയേ, നൈറ്റ് വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ വെറൈറ്റീസ് ആണ്. ഇതിനോടൊപ്പം നമുക്ക് പോക്കറ്റും അവൈലബിൾ ആണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്. കുഞ്ഞ് സ്ലീവ് ആണ് വരുന്നത്. സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കളർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ഷെയ്ഡിൽ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിൽ കളർ വ്യത്യാസം വരുന്ന വെറൈറ്റീസ് ആണ്. വെറും 72 റുപ്പീസിലാണ് നമ്മുടെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കി, ഈ രീതിയിൽ മൾട്ടി ഷെയ്ഡിൽ പ്യുവർ റയോണിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീനെക്ക് പാറ്റേണിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. നല്ലൊരു ചുരിദാർ കട്ട് ടൈപ്പിൽ വരുന്ന ഒരു Collections ആണ്. ഇതിനോടൊപ്പം തന്നെ സൈഡിൽ പോക്കറ്റും നമുക്ക് മൊബൈലൊക്കെ സേഫ് ആയിട്ടിട്ട് നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Collections. കാരണം സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക്സിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ നൈറ്റീസ് ബിസിനസ്സിൽ ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. നോക്കിയേ, ഈ രീതിയിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കഫ്ത ടൈപ്പ് നൈറ്റീസ് ഏറ്റവും ട്രെൻഡിങ്ങിലാണ്. നോക്കിയേ, നെക്ക് പാറ്റേൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ വെയർ ചെയ്യാൻ നമ്മളെ നല്ല കംഫർട്ട്, നമ്മൾ ജോലിക്ക് പോയാലും വീട്ടിൽ നിന്നാലും എപ്പോഴും കംഫർട്ടബിൾ ആയിരിക്കണം. അപ്പൊ ഈ രീതിയിലുള്ള Collections നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. നോക്കി, ഈ രീതിയിൽ ഫിഗർ ഡിസൈനിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന Collections ആണ്. നോക്കി, ഏറ്റവും കംഫർട്ടബിൾ ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള Collections ആണ്. ഇതിനോടൊപ്പം തന്നെ ദ പോക്കറ്റും അവൈലബിൾ ആണ്. നോക്കി, ഈ രീതിയിലുള്ള കളക്ഷൻ്റെ ആ ഡിസൈൻ നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. Ajmera Fashion ഇൽ വെറും 72 റുപ്പീസിലാണ് നമ്മുടെ നൈറ്റീസ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള Collections ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ നൈറ്റീസ് ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. ഈ രീതിയിലുള്ള Embroidery work collection with cotton ഫാബ്രിക്കിൽ വരുന്ന Collections നല്ല രീതിയിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്ന Collections ആണ്. അപ്പൊ നമ്മുടെ ബിസിനസ് ടിപ്സ് ഇതാണ്. നമ്മളെ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിലാണല്ലോ നമ്മൾ നൈറ്റീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. എന്നാലും നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഓവർ സ്റ്റോക്ക് പ്രോഡക്റ്റ് എടുക്കാതെ വളരെ കുറച്ച് സ്റ്റോക്ക് എടുത്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുക. കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള ഫാബ്രിക്സ് ആണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഇപ്പൊ കോട്ടൺ ആണെങ്കിൽ കോട്ടൺ തന്നെ ഫോക്കസ് ചെയ്യുക. അതിൽ നമുക്ക് സൈസസും ഏജ് വൈസുള്ള കളക്ഷൻസും വെക്കാൻ ശ്രമിക്കുക. നമ്മുടെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും അതിന്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ ഫിനിഷിങ്ങും എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലാഭം അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ലാഭവും നമ്മൾ പ്രോഡക്റ്റിനായിട്ട് ചെലവഴിച്ച ലാഭം നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള തുകയും എല്ലാം കൂടെ കണക്ക് കൂട്ടി വേണം നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിന് പ്രൈസിങ് കൊടുക്കാൻ. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കുക. അവർ എന്ത് ക്വസ്റ്റ്യൻ ഇപ്പൊ ഫാബ്രിക്കിനെ പറ്റി എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന് ഓൺ the സ്പോട്ടിൽ നമുക്ക് ആൻസർ പറയാവുന്ന രീതിയിൽ നമുക്ക് ടോട്ടൽ നമ്മളെ പ്രോഡക്റ്റിനെ പറ്റി നല്ലൊരു നോളജ് ആവശ്യമാണ്. അപ്പം ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Ajmera Fashion ഇൽ വിസിറ്റ് ചെയ്യുക. ഈ രീതിയിലുള്ള വെറൈറ്റീസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. നോക്കി, ഈ ഒരു സെക്ഷൻ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻ ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.